സന്ധ്യാസമയത്ത് എന്തിനാണ് നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത്? നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ സന്ധ്യയാകുമ്പോൾ വീട് മൊത്തം തൂത്തുവാരി വൃത്തിയാക്കി അവിടെ എല്ലാം ചാണകം കൂട്ടി ജലം തളിച്ച് ശുദ്ധമാക്കി ഉമ്മറത്ത് നിലവിളക്ക് വയ്ക്കുന്നു. ആ നിലവിളക്കിൻ്റെ ചുറ്റും പോയിരുന്ന് നാമങ്ങൾ ജപിക്കുന്നു. അടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനുള്ളിലും പുറത്തും ധാരാളം വിളക്കുകളൊക്കെ വെച്ച് നല്ല പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നു. ഈ സന്ധ്യാസമയത്ത് എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? പകൽ സമയത്ത് നമ്മുടെ അന്തരീക്ഷത്തിൽ പലതരത്തിലുള്ള വിഷവസ്തുക്കളുണ്ട്. സൂര്യപ്രകാശം കൊണ്ട് അവ മുകളിലേക്ക് ഉയരും. നമുക്കറിയാം, നമ്മൾ കരിയില കത്തിച്ചു കഴിഞ്ഞാൽ ആ കരിയിലയുടെ ചാമ്പൽ ചെറിയൊരു കാറ്റുണ്ടെങ്കിൽ അടിച്ച് മേലോട്ട് പോകും. അത് കാറ്റിൻ്റെ ശക്തി കൊണ്ട് പോകുന്നതല്ല. ഇനി അതുമല്ലെങ്കിൽ അങ്ങനെ കരിയില കത്തുന്ന സമയത്ത് അതിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ തന്നെ ആ കരിയില, കത്തിയ കരിയിലകൾ തന്നെ മുകളിലേക്ക് പൊടിയായി ഉയർന്നു പോകും. കുറേ കഴിയുമ്പോഴാണ് അത് താഴെ വന്ന് അടിയുന്നത്. ആ കരിയിലയിലുള്ള ചൂട് കൊണ്ടാണ് അത് മുകളിലേക്ക് ഉയരുന്നത്. അതുപോലെ പകൽ സമയത്ത് നമ്മുടെ ചുറ്റുപാടും നിരവധി വിഷവസ്തുക്കളുണ്ട്. അതൊക്കെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. നമുക്കറിയാം, നമ്മുടെ റോഡുകളിലൂടെ ധാരാളം വാഹനങ്ങൾ ഓടുന്നു. അവയിലൊക്കെ തന്നെ ധാരാളം പൊടിപടലങ്ങളുണ്ട്, ധാരാളം കാർബണുണ്ട്, മറ്റ് പല വിഷവസ്തുക്കളുമുണ്ട്. ഇവയൊക്കെ സൂര്യപ്രകാശമുള്ളപ്പോൾ മുകളിലേക്ക് ഉയരുന്നു. എന്നാൽ സന്ധ്യയോടുകൂടി അവ താഴേക്ക് അടിയുന്നു. ആ സമയത്ത് വിഷവസ്തുക്കളെ കൊണ്ട് വിഷലിപ്തമായിരിക്കും അന്തരീക്ഷം മുഴുവൻ, നാം നിൽക്കുന്ന സ്ഥലം മുഴുവൻ. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ ആ സമയത്ത് വീട് മുഴുവൻ തൂത്തുവാരി വൃത്തിയാക്കി അവിടെ നല്ല ശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ച്, അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഒഴിച്ച് നിലവിളക്ക് വെച്ച് അതിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്നു. സന്ധ്യാസമയത്ത് അതല്ലാതെ തന്നെ ദുഷ്ടശക്തികളുടെ പ്രവേശന സമയമാണ്. മുൻപ് നരസിംഹം അവതരിച്ച സമയമായിരുന്നു സന്ധ്യാസമയം, പകലും രാത്രിയുമല്ലാത്ത സമയം. അതുകൊണ്ട് ഈശ്വര ചൈതന്യം വർദ്ധിക്കുവാനും നമുക്കും നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് സന്ധ്യാസമയത്ത് ഒരു വിളക്ക് വെച്ച് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ട ഈ സർവപ്രപഞ്ചത്തിനും സർവ ഐശ്വര്യങ്ങളും നൽകുന്നതാണ് സന്ധ്യാസമയത്തെ പ്രാർത്ഥന.